നമസ്കാരം. ukraine സംഘർഷത്തിൽ 30 ദിവസത്തെ വെടിനിർത്തലിന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin പിന്തുണ പ്രകടിപ്പിച്ചെങ്കിലും അത്തരമൊരു വെടിനിർത്തൽ എങ്ങനെ നടപ്പാക്കുമെന്നതിനെ കുറിച്ചുള്ള ആശങ്കകളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. വെടിനിർത്തലിന് സാധ്യമായ പഴുതുകളെയും തന്ത്രപരമായ പോരായ്മകളെയും കുറിച്ചും പുടിൻ മുമ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 30 ദിവസത്തെ വെടിനിർത്തൽ സമയത്ത് ukraine അണിനിരക്കുകയോ സൈനികരെ പരിശീലിപ്പിക്കുകയോ ആയുധങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വേണം എന്നാണ് പുടിൻ തലസ്ഥാനമായ മോസ്കോയിൽ തന്റെ ബെലാറഷ്യൻ കൗണ്ട് അലക്സാണ്ടർ ലുക്കാഷെങ്കയുമായുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. റഷ്യൻ സൈന്യം ഏകദേശം 2000 കിലോമീറ്റർ മുൻനിരയിലൂടെ മുന്നേറുന്നുണ്ടെന്നും സൈനിക നടപടികൾ നിർത്തിവയ്ക്കുന്നത് നിലവിലുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമെന്നും പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്രയും വിശാലമായ ഒരു യുദ്ധക്കളത്തിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നും ലംഘനങ്ങൾ എളുപ്പത്തിൽ നടന്നേക്കാമെന്നും ഇത് ഇരുപക്ഷവും തമ്മിലുള്ള ഒരു കുറ്റപ്പെടുത്തലിലേക്ക് നയിച്ചേക്കാമെന്നും പുടിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നിലവിലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ukraine രണ്ട് ഘട്ടങ്ങളിലുള്ള ഒരു പ്രക്രിയയാണ് ആഗ്രഹിക്കുന്നത്. ഒരു ദ്രുതഗതിയിലുള്ള വെടിനിർത്തൽ, പിന്നീട് ഒരു ദീർഘകാല ഒത്തുതീർപ്പും. പക്ഷേ ഒരൊറ്റ കരാറിൽ എല്ലാം തീരുമാനിക്കണമെന്നാണ് റഷ്യയുടെ താല്പര്യം. വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ റഷ്യ തയ്യാറാണെന്നും എന്നാൽ അത്തരമൊരു ക്രമീകരണത്തിന് നിബന്ധനകൾ വ്യക്തമാക്കണമെന്നായിരുന്നു പുടിൻ പറഞ്ഞിരുന്നത്. ഹ്രസ്വകാല ഇടവേളകളിൽ റഷ്യക്ക് താല്പര്യമില്ലെന്നും എന്നാൽ സംഘർഷത്തിന്റെ കാരണങ്ങൾ പരിഹരിക്കുന്നതിൽ ഏർപ്പെടാൻ തയ്യാറാണെന്നും നേരത്തെയും പുടിൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ukraine വെടിനിർത്തലിന് മുതിരുന്നതെന്നും റഷ്യക്കൊരു അഭിപ്രായമുണ്ട്. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനത്തിന്റെ നോബൽ സമ്മാനം കരസ്ഥമാക്കാനിരിക്കുന്ന ട്രംപ് പക്ഷേ രണ്ട് തോണിയിലും കാലുകുത്തുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. റഷ്യയെ അങ്ങോട്ട് പിണക്കാനും പറ്റില്ല, എന്നാൽ യുക്രൈനെ പൂർണ്ണമായും പിന്തള്ളാനും സാധിക്കില്ല. വെടിനിർത്തൽ നടപ്പിലാക്കി നായകനായിരിക്കുന്ന america അതേസമയം തന്നെ ukraine ആയുധങ്ങളും കൈമാറുന്നുണ്ട്. റഷ്യൻ ജാമിങ്ങിനെ പ്രതിരോധിക്കുന്നതിനായി America ground launched small diameter ബോംബുകൾ നവീകരിച്ച ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈനെ യുദ്ധക്കളത്തിൽ അവ വീണ്ടും അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 2024 ഓഗസ്റ്റിൽ റഷ്യയെ കുർസ്ക് മേഖല ആക്രമിച്ച യുക്രൈനിയൻ സൈന്യം ഇപ്പോൾ ഒറ്റപ്പെട്ട നിലയിലാണെന്നും പുടിൻ പരാമർശിച്ചു. ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ അവരെ എന്തു ചെയ്യണമെന്നും വ്യക്തമല്ലെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യൻ ജനറൽ സ്റ്റാഫ് മേധാവി ജനറൽ വലേരി ജെറാസിമോവിന്റെ അഭിപ്രായത്തിൽ 2024 ഓഗസ്റ്റിൽ യുക്രൈനിയൻ സൈന്യം കൈവശപ്പെടുത്തിയിരുന്ന പ്രദേശത്തിന്റെ 86% റഷ്യൻ സൈന്യം തിരിച്ചുപിടിച്ചിട്ടുണ്ട്. സമാധാനപരമായ മാർഗങ്ങളിലൂടെ സംഘർഷം അവസാനിപ്പിക്കുക എന്ന ആശയം ഞങ്ങൾ പിന്തുണയ്ക്കുന്ന ഒന്നാണെന്നും അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആയുധങ്ങളെ ukraine ആശ്രയിക്കുന്നതിനാൽ അത്തരം ആക്രമണങ്ങൾ നാറ്റോയെ സംഘർഷത്തിൽ നേരിട്ട് പങ്കാളിയാക്കുമെന്ന് വാദിച്ചുകൊണ്ട് ദീർഘദൂര യുക്രൈനിയൻ ആക്രമണങ്ങൾ അനുവദിക്കുന്നതിനെതിരെ russia അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ആവർത്തിച്ചു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം നവംബറിൽ യുക്രൈന്റെ ആദ്യത്തെ ATACMS ആക്രമണത്തിന് മറുപടിയായി റഷ്യ അതിന്റെ പുതിയ hypersonic കൊറൻഷ്യൽ intermediate range ballistic missile Ukrainian നഗരമായ ഡെനപ്പറിലെ യുഷ്മാഷ് സൈനിക വ്യാവസായിക കേന്ദ്രത്തിലേക്ക് വിക്ഷേപിച്ചിരുന്നു. യുക്രൈനെ സഹായിക്കാൻ പോയ പല രാജ്യങ്ങളും ഇപ്പോൾ പെരുവഴിയിലായ അവസ്ഥയിലാണ്. യുദ്ധത്തിൽ റഷ്യ വിജയം കൈവരിച്ച സ്ഥിതിക്ക് റഷ്യയെ അവർക്കൊക്കെ പേടിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ പലരും സ്വന്തം സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന തിരക്കിലാണിപ്പോൾ എല്ലാവരും. യുക്രൈൻ മുട്ടുമടക്കിയ സ്ഥിതിക്ക് ഇനി യുദ്ധത്തിൽ ഇടപെട്ടിട്ട് കാര്യമില്ലെന്ന് നാറ്റോയ്ക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം.